So hello guys, AL KERALA എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലാണ്. നമ്മുടെ വീട്ടിൽ ചെറിയൊരു ലോങ് ട്രിപ്പ് ഉണ്ട്, അമ്മ ഇല്ല എന്ന് മാത്രം. ഓക്കെ, ബാക്കി എല്ലാവരും ഉണ്ട്. ആക്ച്വലി ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, ഭവ്യാണ്. അപ്പോൾ ഞാൻ ബാക്കി എല്ലാവരും ഇപ്പോൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുറപ്പെട്ട് ഫിനിഷായി ഗൈസ്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയം പത്ത് പത്തര ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം എവിടെയെന്ന് വെച്ചാൽ വരിക്കാശ്ശേരി. അയ്യോ, ലാസ്റ്റ് വേർഡ് ഞാൻ മറന്നു, ആ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്, വരിക്കാശ്ശേരി. ഇവിടുന്ന് ഏകദേശം കുറച്ച് കിലോമീറ്ററൊക്കെ ഉണ്ട്. ആക്ച്വലി ഞാൻ ഇത് ഇടാം, സൈഡിലിടാം. അടുത്തത് അടുത്ത് നമുക്ക് നേരെ പോ പറക്കാം. ഓക്കെ, യാ, അപ്പം നേരെ പോയി പോകും. ഏ ഗായ്സ്, അങ്ങനെ നമ്മൾ pattabhi pattabhi കടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആക്ച്വലി നമ്മുടെ ഒരു മുഖം മറയ്ക്കുന്നു, ഇവിടെ ഒരാൾ അതിനേക്കാളും മുഖം മറയ്ക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. Travelling S S time pass. Okay, bye. ഏയ് ഗൈസ്, ഇവിടെ എന്റെ എന്റെ വാച്ച് ഇട്ടിരുന്നു നോക്ക്. എന്റെ വാച്ച് പട്ടിച്ചോടുന്നു ഗൈസ്. എന്റെ വാ എന്റെ വാച്ച് എന്റെ പട്ടിച്ചോടുന്നു ഗൈസ്, പട്ടിച്ചോടുന്നു. എന്റെ എന്റെ സ്വന്തം വാച്ചാണ് ഗൈസ്. എന്നിട്ട് വേണം പറഞ്ഞ് പട്ടിച്ചോട്. എന്തൊരു സാധനമാണ് ഗൈസ്. അവന്മാരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ സ്ഥലത്തെത്തി കഴിഞ്ഞു. അച്ഛനെ എടുത്തോണ്ടിരിക്കുക. അല്ല ഒന്നുമില്ല, വീഡിയോ ബാഗ് എടുത്ത് മൈക്ക് ഓണാണല്ലോ, മൈക്ക് ഓണാണ്, ശ്രദ്ധിച്ചോ. ആ ബോട്ടിൽ എടുത്തേക്കും, എടുത്തില്ല എന്നുള്ള മട്ട് വേണ്ട. അമ്മേ, അപ്പൊ നമുക്ക് അങ്ങോട്ട് കിടക്കാം അല്ലേ? നോക്കാം. വൺ വൺ എസ് വൺ S. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ആക്ച്വലി അച്ചാച്ചൻ ഇറങ്ങണുള്ളൂ. എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് ലോഡാണ്. ഞാനൊന്ന് അവിടെ എത്തിയിട്ട് ലോഡൊന്ന് ബാഗിലാക്കിയിട്ട് വരാം.
കിണറ്റിൽ വെള്ളം ഉണ്ടോ? ആ വെള്ളമുണ്ട്, വെള്ളം വെള്ളമുണ്ട്, വെള്ളമുണ്ട്. ഏ അപ്പം നമ്മളിവിടെ എൻട്രൻസിലും ക്യാമറയുണ്ട് പണ്ടാരം. യാ മോനെ ഗൈസ്, നമുക്ക് പൊളിക്കാം ഗൈസ്, അടിച്ചു പൊളിക്കാനുള്ള. അവിടെ എന്തൊക്കെയുണ്ടല്ലേ, ഇത് മൊത്തം ഷോർട്ട് കൊണ്ട് ഞാൻ പൊതിയണ്ടതാ. അപ്പോൾ നമുക്ക് പൊതിയാം. ഇച്ചിരി പോരില്ല, ഇച്ചിരി പൊതിയ. ഹലോ ഗൈസ്, എന്താ ചാച്ചാ കേക്കൂ, കേക്കട്ടെ. ഹായ്.
ഇതെല്ലാം പഴയ കാലത്ത്
ഓടാമ്പൽ. ഓക്കെ, ഓടാമ്പലാണ്. ഇത്രയും സ്ഥലം കുളിക്കാനുള്ള സ്ഥലമൊന്നുമില്ലല്ലോ. അതാ അതായത് എൻട്രൻസ് ഇടാ. ആ കുളത്തിലൊന്ന് പോയി നോക്കട്ടെ. എന്തോ ആരോ ആരോ നോക്കട്ടെ. ഏ ഗൈസ്, എൻട്രൻസിലാണ് പോകും അല്ലേ? ഓ എന്തൊരു സ്ഥലമാടേ. ആണോ? ഓക്കെ, അപ്പൊ ചെരുപ്പിട്ടിട്ട് പിന്നെ വരാന്ന് പറഞ്ഞ്. ആ എന്നാ പിന്നെ ഓക്കെ ഓക്കെ, ചെരുപ്പിട്ട് പിന്നെ കയറണം എന്തായാലും അല്ലേ? അമ്പ എന്തൊരു വലിയ വീട്. ഒത്തിരി സിനിമകൾ ഇവിടെ എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടറിവ്. എന്നാലും ഞാൻ കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്നത്. അടിപൊളി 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 സീൻ. ഓ ടച്ച് എന്തൊരു അടിപൊളി ടച്ച് ഇടാ. ടച്ചിങ് നോക്കടാ. ഓ professional touch, professional touch. വാ, ഇത് കൊണ്ടാ ആ തുറക്കാൻ പറ്റില്ല. ശേ മൂഞ്ചി സല്ല. പേടി വന്നു. ഞാൻ ഇപ്പൊ തന്നെ പോയി. ആ ആർക്കറിയാ ഗൈസ്, അവര് മുങ്ങിടാ, അവര് കാണാനില്ല. രണ്ട് രണ്ടവന്മാരെങ്ങടോ പോയി. കുഴപ്പമില്ല. അടക്കള ഭാഗല്ലേ ഇത്? ആ ഈ ഭാഗം ഞാൻ കണ്ടിട്ടുണ്ട് കുറെ വട്ടം. ആ അതേ നിക്കണി.
Photo darlings മാറണേ. ഏതാ ഇത്? സീൻസ് അല്ലാട്ടോ. ഏ എന്താ ആന? ആന ഉണ്ടോ അവിടെ? എടാ ആനയുടെ വണ്ടി ഇല്ലേ? അവിടെ അത് ആനയുടെ വണ്ടി, ആനയില്ല മാത്രം. ഇത് അടക്കള ഭാഗാ. ഇത് അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചെറിയ ഷോർട്ടുകൾ എടുക്കണം, എടുത്തേച്ചും വരാം. ഇപ്പൊ വരാവേ. ഇങ്ങനെ എല്ലാ ഭാഗം എടുത്ത് കഴിഞ്ഞ് ഗൈസ് ഇനി ഒരു ഫോട്ടോ, ഫോട്ടോസ്, എപ്പോഴും ഒരു ഫോട്ടോസ്, ഫോട്ടോസിൻ്റെ ഒരു കുറവില്ല. എന്ത് ഫോട്ടോസ്? ഫാമിലിയാ? അവിടെ നിന്ന് അങ്ങോട്ട് വരണ. ഓക്കെ, അപ്പൊ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് ഇതേ വരുന്നു ദാ അവേ ഒന്നാമതെ നല്ല ക്ഷീണിച്ച് എല്ലാവരും ഇവിടെ ആൾക്കാർ വന്നിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും ഫോട്ടോസ് സെലക്ഷൻ എന്താ ഇവിടെ നടക്കുന്നത്? ഓക്കെ, ഫോട്ടോ സെലക്ഷൻ നടക്കൊണ്ടിരിക്കുകയാണ്. അച്ചാച്ചാ എന്തിനാ പറയുന്നത് ഇവിടെ എത്തിയിട്ട്?
ഏ?
ഏഹ് എന്താ അടിപൊളിയല്ലേ സ്ഥലം?
എന്താ? ആ, അടിപൊളി.
ആ അതാണ് അടിപൊളിയാണ് ഗൈസ്. എന്ത് പറയാനല്ലേടാ മാമ. ഹലോ ഹലോ, ഇവിടെ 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 മൈട്ടെ പറയൂ പറയൂ, എന്താണ് ഇപ്പൊ എങ്ങനെയാണ് സ്ഥലങ്ങളൊക്കെ?
എന്താ അടിപൊളി, സൂപ്പറായിട്ടുണ്ട് സ്ഥലമൊക്കെ.
ഏ പറയൂ പറയൂ.
നല്ല ഭംഗി, നല്ല ഭംഗി.
യെസ്, അതെ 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 അതെ. ആ അടുത്ത വാർത്തയിലോട്ട്. യെസ്, അതെ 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 അതെ. എടാ എടാ ഒരാള് എടുക്കല്ലേ എടുക്കല്ലേ പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. ആക്ച്വലി എന്നാൽ ക്ഷീണിച്ചിട്ട് നമ്മളിവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. ഓ എൻ്റെ അമ്മേ, ഒടുക്കത്തെ വെയിലാട്ടോ. അവിടെ നിന്നുള്ള നല്ല ചൂട്, ഒരു ഒരു രക്ഷയില്ലാത്ത ചൂട്, പൊളി ചൂട്. യെസ്, നമ്മൾ ഇതുവരെ എടുത്തെല്ലാം ക്ലിപ്പുകൾ നമ്മൾ ലാസ്റ്റായിട്ട് ഒരൊറ്റ സെക്കൻഡ് ഞാൻ എടുത്തിട്ട് വരാം. ആക്ച്വലി നമ്മൾ ഇതുവരെ എടുത്തെല്ലാം ക്ലിപ്പുകൾ ലാസ്റ്റ് ഇടുന്നതായിരിക്കും, ലാസ്റ്റ് എടുക്കുന്നതാണ്. ഏ വളരെ വീട് ഇടുന്നതാണ്, വീഡിയോ എടുക്കുകയാണ്. അപ്പം നമുക്ക് ഇതുവരെ എടുത്തെല്ലാം കുറേ ഷോർട്ട് ക്ലിപ്പുകളുണ്ടല്ലോ, എല്ലാം ലാസ്റ്റ് എടുത്തായിരിക്കും. പൊളിച്ചടുക്കുക ഗൈസ്, പൊളിച്ചടുക്ക. ഏ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടോ, കുറേ ആൾക്കാർ വന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഭാഗം, അതെനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട്, എന്തൊരു രസം. അങ്ങനെ നമ്മൾ വഴി ഇങ്ങോട്ട് തിരിക്കുകയാണ്. അടുത്ത അടുത്ത വീട്ടിലോട്ടുള്ള വഴി നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ ഫോട്ടോ എടുത്തു സെറ്റപ്പ് നോക്കടാ. ആഹാ, അത്രയും ദൂരെ നിങ്ങട്ടാ എൻ്റെ അമ്മേ, ലെൻസിനൊക്കെ സമ്മതിക്കണം. എടാ ഞാൻ പിന്നെ ചാടിയും കയറണല്ലോ, ചാടിയും കയറി ചാടിയും കയറി ഇല്ലല്ലോ. എടാ എൻ്റെ എക്യുപ്മെന്റ്സ് എല്ലാം ഉണ്ടല്ലേ? ആ എക്യുപ്മെന്റ്സ് എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വഴി തിരിക്കുകയാണ്, അടുത്ത വീട്ടിലോട്ട് പോവുകയാണ്. ആ അപ്പുറ അപ്പുറത്തെ സ്ഥലത്ത് പോവാണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വഴി തിരിക്കുകയാണ് കേട്ടോ. ഏ ഗൈസ്, ഏ വാട്സപ്പ് ഗൈസ്, ഈ വാട്സപ്പ് ഗൈസ് പറയും എങ്ങനെയാണ് ഈ സ്ഥലങ്ങളുടെ വാർത്തകൾ പറയും.
Very good, very nice couples here.
അയ്യോ Okay okay, ഇവിടെ ഇവിടെ അടുത്ത വാർത്ത പറയും. അടുത്ത് എങ്ങനെയുണ്ട് ഈ സ്ഥലം, എങ്ങനെയാണ്? ഓക്കെ ഓക്കെ, അവിടെ മടിയാണ്. നമുക്ക് നമുക്ക് നേരെ വിടാം ഗൈസ്. അയ്യോ, നമ്മുടെ ചെരുപ്പ് ആ പുറത്താണല്ലോ, ചെരുപ്പ് പുറത്താണ്, ചെരുപ്പ് പുറത്താണേ. അപ്പൊ നമുക്ക് നേരെ വീടുകൾ അതോ പുറത്തേക്ക് കിടന്നിട്ട് വരാം. യാ ഗൈസ്, ഇടപെട്ട വീട് നമ്മൾ യാത്ര തിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നമുക്ക് നേരെ അങ്ങോട്ട് വിടാണ്ട്. ഏ എന്താണ് ആ കുളത്തിന്റെ അങ്ങോട്ട് പോകണ്ട ഗൈസ്. ഞാൻ കുളത്തിന്റെ അങ്ങോട്ട് പോയിട്ടൊന്ന് വരായേ. പായോ, നമുക്ക് കുളത്തിന്റെ അങ്ങോട്ടൊന്ന് പോകണ്ട. അമ്പാ, കുളത്തിന്റെ അവിടെ ഞാൻ എന്ത് സെറ്റപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, അത് കാണാൻ അവിടെ പോയിട്ട് വരാം. ആ കുളം കണ്ട കുളം. എടാ, അതിന് ടച്ചാണ് ഈ സമ്മതിച്ചിട്ടോ സത്യം പറഞ്ഞാൽ. ഇതിന്റെ ടച്ചാണ് ഇത് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ട ബ്രിക്ക് പോലത്തെ ടച്ച്. ആഹാ, I like these small satting. എന്തിനാ ഇംഗ്ലീഷ് പറയണ്ട്? എൻ്റെ ഇംഗ്ലീഷ് എന്തോ ഉണ്ടായിരുന്നു, ഞാൻ ഇംഗ്ലീഷ് വേർഡ് ഞാൻ പറഞ്ഞു കേട്ടോ സത്യം പറഞ്ഞാൽ. ഇനി അങ്ങോട്ടൊന്നും പോകണ്ടേ. എടാ നേരക്കടാ, ഈ ബാഗിന് എന്തൊരു സ്വീറ്റ് അല്ലേ? എടാ സെറ്റപ്പ് സെറ്റപ്പ് സെറ്റപ്പ്, ഈ സെറ്റപ്പ് സെറ്റപ്പ്. അതിൻ്റെ എൻട്രൻസ് എവിടാ? ഏഹ് ഇനിയിപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് കണ്ടുപിടിക്കണമെങ്കിൽ ഇത് പാടാ. ആ പുറം കാണാണ്ട് കാണാണ്ട് എൻട്രൻസ് അവിടെയാണല്ലേ? ഓ my God, entrance അവിടെയാടാ. അപ്പൊ ദാന വെക്കണ സ്ഥലമാണോ? അവിടെ ലോറി കണ്ടിട്ടുണ്ടായിരുന്നു അതാ. അപ്പൊ ദാന വെക്കണ സ്ഥലമാണ്. ആന ആനയുടെ സ്ഥലമാടാ അത്. ഓ my God, ഇത് ആന വെക്കുന്ന സ്ഥലം. അങ്ങോട്ട് പോയി നോക്കാം, അവിടെ ആൾക്കാർ കാണാണ്ട് നോക്കിയിട്ട്. ഏ ഗൈസ്, ഫ്രണ്ടിൽ തന്നെ രണ്ട് കപ്പിൾസ്. വാ, അല്ല മൂന്ന് നാല് അഞ്ച് അഞ്ച് കപ്പിൾസ്. എന്താ കപ്പിൾസ് തന്നെയാണോ? ഉറപ്പില്ലേ? അതോ ഇതാവട്ട് അവിടെ എന്തൊക്കെയോ കാണാണ്ട്. ഓസ്കാർ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല ഗൈസ്. മനുഷ്യൻ ചൂടെടുത്തിട്ട് വയ്യ. ഈ വെയിലിനോടൊന്നും പോയിക്കോളാൻ പറഞ്ഞില്ല, തേങ്ങ മൂടി. ഏ അല്ലാത്ത സമയത്ത് മഴ കിട്ടില്ല, ആവശ്യമില്ലാത്ത സമയത്ത് മഴയും വരും, എന്നാ ആവശ്യമുള്ള സമയത്ത് മഴയും കിട്ടില്ല, വെയിലും വരും. ഇത് എന്ത് ഏത് നാട്? അവിടെ ഒരു ഫോട്ടോഗ്രാഫ് സെഷൻ നടക്കുകയാണ് ഗൈസ്. ഈ ഫോട്ടോഗ്രാഫ് എപ്പോഴാ കഴിയുന്നത് ഗൈസ്? നമ്മള് മൂന്നാമത്തെ അല്ല രണ്ടാമത്തെ വീട്ടിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ വീട് അതാണ്. ഇതാണ് വേറൊരു വീട്. ഓ എടാ വിട്ടിട്ടടാ ചേടാ, മുകളിൽ പോകാൻ പറ്റില്ലേ? മുകളിൽ എന്താണ്? ഒന്നുമില്ല. അത് എന്ത് പണിയാ കാണിച്ച് അല്ലേ? മുകളിൽ പോകാൻ പറ്റൂല. അടിപൊളി ക്ലിപ്പുകൾ കാണിച്ചു. ഏയ് ഗായ്സ്, വാവ് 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 വാവ്, എന്തോ അടിപൊളി പ്ലേസ് ആണ് കേടാ. കുറെ ആൾക്കാരുണ്ട്, കുറെ റൂംസും ഉണ്ട്. നോക്കിയടാ ഇതെവിടെ? ആ ഉണ്ട്, പക്ഷെ ഇവിടെ ഇവിടെ വാതിൽ. ആ ഓ അപ്പൊ ഇങ്ങോട്ട് ആ അങ്ങനെ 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 കണ്ടോ കണ്ടോ, Setup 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 full setup നമുക്ക് കാണാം. അങ്ങനെ ഗായ്സ് ഫോട്ടോ ഭ്രാന്തും എല്ലാം കഴിഞ്ഞ് അനുവിൻ്റെ ഒരു ഉടുക്കത്തെ ഉടുക്കത്തെ ഒരു ദേഷ്യം കിട്ടോ. കണ്ട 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 നോക്ക്, എന്നെ ബ്ലോക്ക് ചെയ്തു അത്രേ. പറ, എന്താ എന്നെ ബ്ലോക്ക് ചെയ്തു?
അന്നെ ബ്ലോക്ക്.
ആ ബ്ലോക്ക് ചെയ്തു അത്രേ, എന്നെ ബ്ലോക്ക് ചെയ്തു. ആര് ബ്ലോക്ക് ചെയ്തു? ആ എൻ്റെ കുന്തം, എൻ്റെ കുന്തം വന്ന് ബ്ലോക്ക് ചെയ്തു ഗൈസ്. അങ്ങനെ അനുവിൻ്റെ ഒടുക്കത്തെ ഫോട്ടോ ഭ്രാന്തും കഴിഞ്ഞ് നമ്മളിപ്പോ ഇവിടുന്ന് യാത്ര യാത്ര തിരിക്കുക. അതാ കണ്ട പിന്നെയും ഫോട്ടോ ഭ്രാന്ത്. ഇതിനെ കൊണ്ടൊക്കെ ഞാൻ തോറ്റില്ലടേ. അപ്പൊ നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് ഗൈസ്. ഭവ്യ കണ്ട പാവ അന്യം പോലെ നിൽക്കുന്ന അതിനൊക്കെ ഞാൻ എന്തെങ്കിലും ചെയ്യടേ. അങ്ങനെ ഒടുവിൽ നമ്മൾ ഇവിടെ യാത്ര തിരിക്കുകയാണ് ഗൈസ്. യാത്ര തിരിക്കുകയാണ്, നമ്മൾ യാത്ര തിരിക്കുകയാണ്. ചൂട് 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 വെറുതെ ഇരിക്കാൻ നിൽക്കണ്ടായിരുന്നു. എടാ ഒടുക്കത്തെ ചൂടുണ്ടായില്ലേ. അങ്ങനെ നമ്മൾ ഒടുവിൽ യാത്ര തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആക്ച്വലി ഇനി നമുക്ക് ഹോട്ടലിൽ പോകണം. അവിടെ വിശന്നിട്ട് പൊരിഞ്ഞിട്ട് വയ്യ. ഏഹ് അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. ആക്ച്വലി ഒന്നാമത് നല്ല സമയം എടുത്തിട്ടുണ്ട്. അയ്യോ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഞാൻ ഒന്ന് പിന്നെയും പറയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രണ്ട് പേര് ഇവിടെ നിൽപ്പുണ്ട്, ബാക്കി രണ്ട് പേര് മുകളിലാണ് വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ യാത്ര തിരിക്കാവുന്നതാണ് ഗൈസ്. അടുത്ത വല്ല ഉണ്ടോ നോക്കിയിട്ട് വരാം. യാ അങ്ങനെ ഗൈസ് നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വഴി എന്താണ്, നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയല്ലേ? നല്ല വെയിലാടാ, അതുകൊണ്ടാ നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇനി നേരെ ഹോട്ടലിലോട്ടാണ് വരവ്. അപ്പോൾ നല്ല ഒടുക്കത്തെ വിശപ്പുണ്ട് കേട്ടാ. ഞാൻ രാവിലെ ആകപ്പാടെ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, അതാ ഒടുക്കത്തെ വിശപ്പാണ്. ഞാൻ പോയി ഫുഡ് അടിച്ച് കഴിച്ചിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ യാത്ര യാത്ര തുടങ്ങാം. യാ അങ്ങനെ നമ്മളവിടുന്ന് യാത്ര തിരിക്കുകയാണ് കേട്ടോടാ. അങ്ങനെ യാത്ര തിരിച്ചുകൊണ്ട് നമ്മൾ പാർക്കിങ്ങിലോട്ട് വന്നിരിക്കുകയാണ്. ഇനി ഹോട്ടൽ തപ്പണം. ഹോട്ടൽ ഹോട്ടൽ തപ്പിയിട്ട് വരാച്ച്. അപ്പം നമുക്ക് ഹോട്ടലിൽ കാണാൻ ഗൈസ്. എൻ്റെ അമ്മോ, ഹൊയ് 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 ഹൊയ്. അപ്പം നമുക്ക് യാ മോനെ ആക്ച്വലി ഞാൻ ഹോട്ടലിലെത്തി ഗൈസ്. യാ ഗൈസ്, അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് കാണാം. ഫോട്ടോ അടിച്ച് കഴിഞ്ഞിട്ട് കാണാം. രണ്ടാൾ നല്ല ഫോൺ അടിയാണ്. ഇവിടെ ചച്ചൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ ഒരു കൂട്ടുകാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അമ്മയാണോ? അമ്മയാണോ? ഓക്കെ അമ്മയാണ്. ഓക്കെ ഗൈസ്, അമ്മയാണ്. നമ്മൾ ഈ ഒരു ഹോട്ടലിൽ പേര് ഞാൻ മറന്നടേ. ഒരു അറബി ഭാഷയാണ്, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവൂല. ഓക്കെ, അപ്പം നമുക്ക് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. Okay bye.
അങ്ങനെ ഗൈസ്, ഫുഡ് അടിച്ച് കയറ്റി കഴിഞ്ഞ് നമ്മൾ നേരെ pattabhi പോയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, അതിനു വേണ്ടി ചെറിയ ഒരു മാറ്റം കൂടി വന്നിട്ടുണ്ട്, സ്റ്റോക്കും കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഏ, അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. എനിക്ക് ഉറക്കം ഉറക്കം കൊണ്ട് മുങ്ങിയിട്ട് വയ്യ ഗൈസ്, അതുകൊണ്ടാ.
ഇത്ര നേരം വായ തുളച്ചതുകൊണ്ട് മൈക്ക് ഓണല്ല ഗൈസ്. ഇത്ര നേരം വായ പറഞ്ഞോണ്ടിരുന്നത് സാധനം മൈക്ക് ഓണല്ലായിരുന്നു, സോറി. അപ്പൊ ഞാൻ ഈ സോപ്പിട്ട് സോപ്പിട്ട് നെക്സ്റ്റ് ഒരു കയറ്റിക്കാണ് ഗൈസ്. വേറെ ഒന്നും വേണ്ടല്ലേ, സ്കൂളിന്റെ സ്കൂൾ ബാക്ക് ടു ആണ്. അപ്പൊ അതിന്റെ ഓഫർ ഇരിക്കുന്നുണ്ട്, അപ്പൊ പോയി വാങ്ങിച്ചിട്ടാ. അപ്പൊ നമുക്കത് പോയി വാങ്ങിയിട്ടായിട്ടും വരാം. അപ്പോൾ
വീഡിയോ കമ്മിങ് സൂൺ വിത്ത്.
അങ്ങനെ ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ഇൻട്രോ വീഡിയോ വരുന്നതായിരിക്കും മുപ്പത്തൊന്നാം തീയതി ആയിരിക്കും നമ്മുടെ വീഡിയോ വരിക. ഈ വീഡിയോ അല്ല, സോറി, മറ്റേ നമ്മുടെ സ്കൂളിന്റെ ഒരു ഡേ വീഡിയോ ഉണ്ട്. ആ അത് വരും എന്തായാലും മുപ്പത്തൊന്നാം തീയതി ആയിരിക്കും എന്തായാലും വരിക. അപ്പം നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഒന്ന് ഇറങ്ങി ഗൈസ്. നമ്മൾ നെക്സ്റ്റ് ഒന്ന് ഇറങ്ങി ബില്ല് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ബില്ല് മേടിച്ചു. അയ്യോ ബില്ല് വേണ്ട, എന്ത് ആ ആ ഈ ബില്ലെടുത്ത് കാറ്റ് കാരണം ബില്ല് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വണ്ടിയുടെ അകത്ത് കയറിയിട്ട് ഇങ്ങനെ അങ്ങനെ പറ്റില്ല. എടാ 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 ആ അപ്പൊ ശരി ആശാനെ, നാളെ കാണാം. വണ്ടി കയറിട്ട് ആ ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അടച്ചോ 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 അടച്ചോ. അങ്ങനെ ബില്ലെടുത്തു. ബില്ലെടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനായി. ഗൈസ്, വെള്ളം വെള്ളം കിട്ടണമെങ്കിൽ വെള്ളം കുടിച്ചും വരാം ഗൈസ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അല്ല, അപ്പൊ എല്ലാവർക്കും ടാറ്റാ ടാറ്റാ, ഗുഡ് ജയ് ഗുഡ് ജയ് ഗുഡ് ജയ്. ആദ്യമായിട്ട് കാണുന്നവരാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പിടിക്കുക. ഉപകാരം വീഡിയോസ് വരുന്നതായിരിക്കും അതേപോലെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പം ഇനി നമ്മൾ മുപ്പത്തൊന്നാം തീയതി വേറെ വീഡിയോ ഇടുന്നതായിരിക്കും, സ്കൂൾ ഡേ ആ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ. അങ്ങനെ അയ്യോ എൻ്റെ അമ്മേ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പ് എന്ന് ഇറങ്ങി ഇറങ്ങി നമ്മൾ ബില്ല് മേടിച്ച് ബുക്കും മേടിച്ച് എല്ലാം മേടിച്ച് ഡെൽ ഓൾ ടെൻ ആയിട്ടുണ്ട്. അയ്യോ വെൽ ടെൻ ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒറ്റ സെക്കൻഡ്. അപ്പോൾ ഓക്കെ ശരി ശരി ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഹലോ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പം എല്ലാവർക്കും ടാറ്റ. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി നമ്മളെ വീഡിയോ വരുന്നുണ്ട്, സ്കൂൾ ഡേൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും tata. Coming soon on the way. Okay bye.
പോകെ പൊട്ടണിഞ്ഞു നിൽക്കും ഒട്ടുലഞ്ഞു പോയ സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകെ സ്നേഹം നോൽക്കും നാടേ സ്വർഗം തന്നെ നീയേ. തീരത്തെ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നു വെള്ളിത്തേരിൽ വിണ്ണിൽ പോരും മേഘത്തെല്ലാം പൊഴിയാതെ. ഏ, ഏ, പൊന്നിൻ കാണിക്കുന്ന അടിമുടി പൂത്തൊരുങ്ങും ചന്തം മീനുങ്ങണ മിന്നൽ കൊടിയാരിവളെ. കനവിലോ കുളിരുമാ വിരിയും ഈ മുഖമിനി മഷി തൊടാമിഴിയിലോ പരലുകൾ പിടയവേ അരുണമാ കവിളിലോ പുലരിയോ ശലഭമോ നടകളോ നദികളാ ഒഴുകിയോ.